പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഓ, ഇവൾക്ക് വേണ്ടി വേണ്ടടാ മോനെ. ആ പെങ്കൊച്ച് പുഴുക്കളെ പോലെ നിലത്ത് കിടന്ന് എഴഞ്ഞടക്കട്ടെ. നമുക്ക് എന്തായിന്? നീ ഇങ്ങോട്ട് വാ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. രാജേശ്വരി രാജേഷിന്റെ കൈയും പിടിച്ച് അവൾ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും നിലവേഗം ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് രാജേശ്വരിയുടെ കയ്യിലായി പിടിച്ചു. എനിക്ക് സമ്മതം. എൻ്റെ അനിയത്തിക്കുട്ടി എഴുന്നേറ്റ് നടന്നാൽ മതി. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. നില പറയുന്ന കേട്ട് രാജേശ്വരി രാജേഷ് മുഖത്തോട് മുഖം നോക്കി കുടിലമായി പുഞ്ചിരിച്ചു. അതിനുശേഷം അവളെ നോക്കി ഒന്നമർത്തി മൂളിയതിനു ശേഷം അവരിരുവരും അവിടുന്ന് ഹാളിലേക്ക് പോയി. അവർ പോയി കഴിഞ്ഞതും നില വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്ന് മുട്ടിൽ മുഖം പൂഴ്ത്തി. May come in? Yes. Akash അതിയായ സന്തോഷത്തോടെ അനുവാദം ചോദിച്ചുകൊണ്ട് കാശിയുടെ ക്യാബിനിലേക്ക് കയറി. അവിടെ ഫയലിലേക്ക് മുഖം പൂഴ്ത്തി ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന കാശിയെ കണ്ട് അവനവൻ്റെ അടുത്തേക്ക് പാഞ്ഞു. കാശി, ഡാ, നീ പറഞ്ഞൊരു പെൺകുട്ടി സരോഗസിക്കായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഓഫീസിൽ തന്നെ രാജേഷില്ലേ, ആ മുഖാന്തര ആളെ കിട്ടിയത്. ഇപ്പൊ തന്നെ ആ ഫോൺ വിളിച്ചിരുന്നു. ആ കുട്ടിയോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചെന്ന്. ആ കുട്ടിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. ആകാശ് ഒറ്റ ശ്വാസത്തിലെല്ലാം കൂടി പറഞ്ഞ് കാശിയുടെ മറുപടിക്കായി അവനെ നോക്കി. എന്നാൽ അവൻ ആകാശ് പറഞ്ഞെല്ലാം കേട്ട് ഒന്ന് മൂളിയതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ആകാശ് അവനെ നോക്കി പല്ലടിച്ചു. ഡാ മോനെ, നിന്നോടെ ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇത്ര നാളൊരാളെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ ആകാശം ഭൂമി തൊടിച്ചിരുന്നില്ല. എന്നിട്ട് കഷ്ടപ്പെട്ട് ഒന്നിനെ കണ്ടുപിടിച്ചുകൊണ്ടുവന്നപ്പോ അവന്റെ ഒടുക്കത്തൊരു ജാട. ആകാശിന്റെ ദേഷ്യം കൊണ്ടുള്ള അലറൽ കേട്ട് കാശി അവൻ നോക്കിക്കൊണ്ടിരുന്ന ഫയൽ ടേബിളിലേക്ക് വെച്ച് ചെയറിൽ നിവർന്നിരുന്നു. അച്ചു, നീ പറഞ്ഞ കാര്യം എനിക്ക് സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. അത് വിചാരിച്ച് എനിക്കവിടെ കിടന്ന് അർമാദിക്കാനൊന്നും പറ്റില്ല. ഓഹ് എന്റെ പൊന്നെ, അത് ഞാൻ നിന്നോട് കിടന്ന് തുള്ളിച്ചാടൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഇങ്ങനെ ചൂടാവതടാ. പിന്നെ നീ കാര്യങ്ങളെ വിശദമായി പറഞ്ഞിട്ടില്ല അവരോട്. അവർ നമ്മളായിട്ട് നേരിട്ടൊരു കോണ്ടാക്റ്റുകൾ ഉണ്ടാവില്ലെന്ന് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് മാത്രമേ പറഞ്ഞാൽ മതി. നാളെ നമ്മുടെ ഇവിടുത്തെ ഹോട്ടലിലേക്ക് ഗൈനക്കോളജിസ്റ്റ് സീതാദേവിയോട് വരാൻ പറയണം. പിന്നെ ആ പെൺകുട്ടിയോടും ഇനി കാര്യങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കണ്ട. നാളെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിനു ശേഷം ടെസ്റ്റും മറ്റു കാര്യങ്ങളും നടത്താം. കാശി പറയുന്ന കേട്ട് ആകാശ് നാളേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കാനായി അവിടുന്ന് പോയി. അവൻ പോയി കഴിഞ്ഞതും കാശി ചെയറിലേക്കൊന്ന് ചാഞ്ഞിരുന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ആ പൊന്നോമനെ സ്വപ്നം കണ്ട് കണ്ണുകൾ അടച്ചിരുന്നു. ഈ സമയം നില ചങ്ക് പൊട്ടി കരയുകയായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരെല്ലാം വറ്റി വരണ്ട് പോയിരുന്നു. തൻ്റെ അനിയത്തിക്കുട്ടിക്കൊരു നല്ല ജീവിതം കിട്ടുമെങ്കിൽ തൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ അവൾ ഒരുക്കമായിരുന്നുകൊണ്ട് തന്നെ ഇനി തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നെല്ലാം തൻ്റെ വിധിയാണെന്നോർത്ത് സമാധാനിച്ചുകൊണ്ട് അവൾ കണ്ണുകളടച്ച് കിച്ചൺ സ്ലാബിലേക്ക് ചാരിയിരുന്നു. എന്നാൽ ഈ സമയം അവരിരുവരും അറിഞ്ഞിരുന്നില്ല നാളെ തങ്ങൾ വിചാരിച്ചതിന് വിപരീതമായി തങ്ങളുടെ ജീവിതം മാറിമറിയാൻ പോകുന്ന ദിവസമാണെന്ന്. പുലർച്ചെ ഡോറിലെ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് നീല ഉറക്കത്തിൽ നിന്ന് ഉണർന്ന്. ഇന്നലെ രാത്രി കരഞ്ഞറിഞ്ഞ് പുലർച്ചെ എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു. കണ്ണു ചിമ്മി തുറന്നോ ഇന്നലെ നടന്നെല്ലാം മനസ്സിലേക്ക് മിഴിവോടെ തെളിഞ്ഞു വന്നു. അതിന്റെ പ്രതിഫലനമെന്നോണം അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. ഇന്നിനി തന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് വീണ്ടും ഡോറിലുള്ള മുട്ടും ഒപ്പം രാജേശ്വരിയുടെ ശബ്ദവും കേട്ടത്. എന്താടി കേട്ടില്ല, നമുക്ക് ഇതുവരായിട്ട് എഴുന്നേൽക്കാറായില്ലേ? രാജേശ്വരിയുടെ ഉറക്കെ ഉറക്കെയുള്ള ചീത്ത വിളി കേട്ട് നീല ക്ലോക്കിലേക്ക് നോക്കി. സമയം 7 മണി. അത് കണ്ടതും അവൾ ചാടിപ്പിഴഞ്ഞെഴുന്നേറ്റ് ഡോർ തുറന്നു. രാജേശ്വരിയുടെ കൈകൾ അവളുടെ കവിളിൽ പതിഞ്ഞ്. എന്താടി മൂക്കുമുട്ടത്തിൽ നിന്ന് നേരെ ഉച്ചയാകുന്നവരെ കിടന്നുറങ്ങാന്ന് വിചാരിച്ചു നീ?
രാജേശ്വരി അവളുടെ കവിളിലൊന്ന് കിഴുക്കിക്കൊണ്ട് അവൾക്ക് നേരെ ചീറിയതും നിലയുടെ ചുണ്ടുകൾ വിതുമ്പി. തുടങ്ങി ആശ നിന്ന് മോങ്ങാൻ. ഇതാരെ കാണിക്കാൻ വേണ്ടിയിട്ടാ നീ നിന്ന് മോങ്ങുന്നത്? നിന്റെ ഈ കള്ളക്കണ്ണീ രണ്ട് ഇവിടെ ആരുടെയും മനസ്സിലായൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് അധികം നാടൻ കളിക്കാതെ മര്യാദ അടുക്കളയിൽ പോയി വല്ല വെച്ചുണ്ടാക്കാൻ നോക്കടി. രാജേശ്വരി അവളെ നോക്കി അലറിക്കൊണ്ട് മുന്നോട്ട് പിടിച്ചു തള്ളിയെന്നും അവൾ നേരെ ചെന്ന് വീണത് രാജേഷിന്റെ കൈകളിലേക്കാണ്. രാജേഷിന്റെ കൈകൾ തന്നിൽ നിലയുറപ്പിച്ച് കണ്ട് നില അവനിൽ നിന്നും കുതിരിമാറി നേരെ നിന്നു. ഇന്നെന്താമേ ഇവള് രാവിലെ തന്നെ ഒപ്പിച്ച്? എന്താണെന്നോ ഈ ഒരു മുട്ടകളിൽ എഴുന്നേൽക്കാൻ വയ്യ. അതുകൊണ്ട് അടുക്കളയിൽ കാലത്തിൽ കഴിക്കാനുള്ള ഒരു വക ഒരുങ്ങിയിട്ടില്ല. ആഹാ, അത് കൊള്ളാലോ. ഏതായാലും നീ വേഗം കഴിക്കാനുള്ള വെച്ചുണ്ടാക്ക്. 9 മണിയാകുമ്പോഴേക്ക് റെഡിയായി നിന്നോ. നമുക്ക് ഇന്നെ സാറുമാരെ കാണാൻ പോകണം. അവർക്ക് ഇന്ന് തന്നെ ട്രീറ്റ്മെന്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. രാജേഷ് ഇന്നലെ തന്നോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവുമെന്ന് നില ഒരിക്കലും കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ വാക്കുകൾ കേട്ട് അവൾ തരിച്ചു നിന്നു. എന്താടി കണ്ണുമീച്ച് നോക്കിക്കുന്നേ? അവൻ പറഞ്ഞ് കേട്ടില്ലേ? വേഗം പോയി വീട്ടിലെ പണികളെല്ലാം ഒതുക്കി അവന്റെ ഒപ്പം ചെല്ലാൻ നോക്കടി. ഇനി കുറച്ച് നിമിഷം കൂടി അവിടെ അടുത്ത് നിന്നാൽ തനിക്ക് ഇതിലും വലുത് കേൾക്കേണ്ടി വരുമെന്ന് അറിയാവുന്നതുകൊണ്ടും തന്റെ കുഞ്ഞനുജത്തിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. അവളൊരു പാവ കണക്കെ കുളിച്ച് ഡ്രസ്സ് മാറി അടുക്കളയിൽ പോയി കാലത്തേക്ക് ഉച്ചത്തേക്ക് വേണ്ട ഭക്ഷണമെല്ലാം തയ്യാറാക്കാൻ തുടങ്ങി. രാജേഷ് പറഞ്ഞ പോലെ തന്നെ 9 മണിയാകുമ്പോഴേക്കും സകല പണിയും കഴിച്ച് അവൾ റെഡിയായി നിന്നു. അവന് റെഡിയായി വന്നു. അവൾ അവനെ നോക്കി കാറിൽ കയറാൻ പറഞ്ഞു. അവൻ പറയുന്ന കേട്ടൊരു പാവയെ പോലെ അവൾ അവന്റെ കാറിൽ കയറിയിരുന്നു. അത് കണ്ട് രാജേഷും രാജേശ്വരിയും അവളെ നോക്കി പുച്ഛിച്ചിരിച്ചു. കാശി പറഞ്ഞ പ്രകാരം ആകാശ ഹോട്ടലിലെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിരുന്നു. പറഞ്ഞ സമയത്ത് തന്നെ അവിടേക്ക് ഡോക്ടർ രാകേഷും നിലയും എത്തിച്ചേർന്നു. ഇരുകൂട്ടരും തമ്മിൽ നേരിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിലയ്ക്ക് വേണ്ടി വേറെ റൂം സെപ്പറേറ്റ് അറേഞ്ച് ചെയ്തിരുന്നു. രാജേഷ് അവനാലാവുന്ന വിധം ആർക്കു വേണ്ടിയാണ് ഇതെന്നറിയാൻ നോക്കിയെങ്കിലും അവനത് അറിയാൻ സാധിച്ചില്ല. അതിലവന് കടുത്ത നിരാശയും തോന്നി. പിന്നെ ആർക്കു വേണ്ടിയിട്ടാണെങ്കിലും 10 ലക്ഷം കിട്ടുമല്ലോ എന്നോർത്ത് അവൻ സമാധാനിച്ചു. നിലയും രാജേഷ് റൂമിലിരിക്കുമ്പോഴാണ് ആകാശിന്റെ കോള് വന്ന്. റൂം നമ്പർ 110 ഡോക്ടറുണ്ടെന്നും അവിടേക്ക് നിലയെ പറഞ്ഞു വിടാൻ പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ആകാശിന്റെ നിർദ്ദേശപ്രകാരം തന്നെ രാജേഷ് നിലയെ റൂം നമ്പർ 110 കൊണ്ടുപോയി. അവിടെ എത്തിയതും ഡോക്ടറുടെ അസിസ്റ്റന്റ് രാജേഷിനെ പുറത്തു നിർത്തിക്കൊണ്ട് നിലയെ മാത്രം റൂമിലേക്ക് കയറ്റി. പേടിച്ച് വിറച്ച് തനിക്കരികിലിരിക്കുന്ന നിലയെ കണ്ട് ഡോക്ടർക്ക് അവളോട് അതിയായ വാത്സല്യം തോന്നി. അവളുടെ പേടി മനസ്സിലാക്കി ഡോക്ടർ കുറച്ചു നേരം അവളോട് ചിരിച്ച് സംസാരിച്ചതിന് ശേഷം അവളെ പരിശോധിക്കാൻ തുടങ്ങി. അവളെ പരിശോധിച്ച ശേഷം ഡോക്ടർ അവളോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അവർ തിരികെ റൂമിലേക്ക് പോയതും കാശിയും ആകാശും ഡോക്ടറുടെ അടുത്തേക്ക് വന്നു. അവർ വന്നു കണ്ട് ഡോക്ടർ കാശിയെ പരിശോധിച്ചു. അവനെ പരിശോധിച്ച് കഴിഞ്ഞ് വന്ന ഡോക്ടറുടെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. കാശി സർ, നിങ്ങൾ ഇത്രയും ഉയർന്നൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആളല്ലേ? നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ മാത്രമാണ് ഞാൻ. എന്നാലും ചോദിച്ചു പോവാ, എന്തിനു വേണ്ടിയാണ് സാർ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. സതീദേവി കാശിക്ക് നേരെ ചൂടാവുന്നുണ്ട്. ആകാശ് സംശയത്താൽ അവരോട് ചോദിച്ചു. എന്നാൽ അവന്റെ ചോദ്യം കേട്ട് അവരിലൊരു പുച്ഛച്ചിരിയാണ് വിടർന്നത്.
ഈ സറോഗസി എന്താണെന്ന് നിങ്ങൾക്കറിയോ? കുട്ടികളുണ്ടാവാൻ ഭാഗ്യമില്ലാത്ത കപ്പിൾസ് തിരഞ്ഞെടുക്കുന്ന ഒരു വഴിയാണിത്. ഇതിന് പലതരം റൂളുകളുണ്ട്. കപ്പിൾസ് ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവാതെ വരുമ്പോൾ അവർ വൈദ്യസഹായം തേടും. എന്നിട്ട് എത്ര ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് അതിനുള്ള ഭാഗ്യം കടാക്ഷിച്ചില്ലെങ്കിൽ അവരുടെ രക്തത്തിൽ തന്നെ പിറന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗ്ഗമാണ് ഈ സരോഗസി എന്ന്. അതിനവർ വിവാഹം കഴിഞ്ഞൊരു കുട്ടിയെങ്കിലുമുള്ള സ്ത്രീയെ തിരഞ്ഞെടുക്കും. ഇരുകൂട്ടരും വ്യക്തമായി ഇതിനെക്കുറിച്ച് സംസാരിച്ച് തീരുമാനമെടുത്തതിന് ശേഷം ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യും. അതിനുശേഷം ഈ കപ്പിൾസിന്റെ എഗ്ഗെടുത്ത് ആ സറോഗസിയുടെ യൂട്രസിൽ നിക്ഷേപിക്കും. പിന്നീടുള്ള 9 മാസക്കാലത്തോളം അവർ ആ കുഞ്ഞിനെ അവരുടെ ഉദരത്തിൽ ചുമക്കും. പിന്നെ ഡെലിവറി കഴിഞ്ഞ തൊട്ടടുത്ത നിമിഷം കോൺട്രാക്റ്റിൽ പറഞ്ഞ പോലെ ആ കുഞ്ഞിനെ കപ്പിൾസിന് കൈമാറും. ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഈ ഒരു മെത്തേഡാണ്. ഇതിനേക്കാളും മുമ്പ് സിംഗിൾ പാരൻ്റായിട്ടും ഈ ഒരു പ്രോസസ്സ് നടന്നിരുന്നു. എന്നാലും നിങ്ങളിരുവരും എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ പറഞ്ഞല്ലോ, കാലങ്ങളോളം കഴിഞ്ഞിട്ട് കുട്ടികളാവാത്ത കപ്പിൾസ് തിരഞ്ഞെടുക്കുന്ന വഴിയാണിതെന്ന്. എന്നിട്ട് ഇപ്പോഴും വെർജിനായിരിക്കുന്ന സാറും ആ കുട്ടി എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടത്? വാട്ട്? ആ കുട്ടിയും വെർജിനാണെന്നോ? Yes sir. Sir പറയുന്നുണ്ടെന്ന് തോന്നരുത്, എനിക്ക് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. സാറിൻ്റെ കാര്യം പിന്നെയും പോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷെ ആ കുട്ടി ഇങ്ങനെ സ്ഥിതിക്ക് it's not possible. I am sorry sir. Sorry madam, ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. It's my mistake. It's okay sir. Kashi doctor റൂമിൽ നിന്ന് എഴുന്നേറ്റ് ആകാശിനെ തർപ്പിച്ചു നോക്കി വെട്ടിത്തിരിഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് പോയി. അവൻ്റെ ആ പോക്ക് കണ്ട് ആകാശ് പേടിച്ച് ഉമിനീരിറക്കി. ആകാശ് ഡോക്ടറോട് നന്ദി പറഞ്ഞാണെന്ന് പതിയെ എഴുന്നേറ്റ് കാശിയുടെ പിന്നാലെ വെച്ച് പിടിച്ചു. കാശിയുടെ റൂമിലേക്ക് ചെന്നും കണ്ടു താഴെ പൊട്ടിച്ചിതറി കിടക്കുന്ന ഫ്ലവർ വേസുകൾ. അത് കണ്ടപ്പോൾ തന്നെ രംഗം പന്തിയില്ലെന്ന് ആകാശിന് മനസ്സിലായി. അവൻ പേടിച്ച് പേടിച്ച് പതിയെ ഉള്ളിലേക്ക് കയറി. കാശി അവിടെ മുഴുവൻ നോക്കി. ഹാളിലൊന്നും അവനിൽ നിന്ന് കണ്ടതും ബെഡ്റൂം തുറന്നു നോക്കിയപ്പോൾ കണ്ടു അവിടെ എന്തൊക്കെയോ തള്ളിപ്പൊട്ടിച്ച് ദേഷ്യത്തോടെ മുഷ്ടി ഉരുട്ടി നിലത്തേക്ക് നോക്കിയിരിക്കുന്ന കാശി. അവനെ അങ്ങനെ കണ്ട് അവൻ്റെ അടുത്തേക്ക് പോകാൻ ആകാശിന് ഭയം തോന്നിയെങ്കിലും അവൻ രണ്ടും കൽപ്പിച്ച് കാശിയുടെ അടുത്ത് ചെന്ന് അവൻ്റെ തോളിലായി കൈവച്ചു. എന്നാൽ തൊട്ടടുത്ത നിമിഷം കാശി അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞിരുന്നു. എന്തിനാ മോനെ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്? ഇനി നിനക്ക് എന്നെ ആരുടെങ്കിലും മുമ്പിൽ നാണം കെടുത്താനുണ്ടോ? എടാ, ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല. ആ രാജേഷ് പറഞ്ഞ ആ കുട്ടിയുടെ ഡിവോഴ്സിയാണെന്നാ. അതുകൂടി കേട്ടോടെ നീ അങ്ങ് തീരുമാനിച്ചല്ലേ അവളൊരു സറോഗേറ്റ് ആവാൻ പറ്റിയ പെൺകുട്ടിയാണെന്ന്? എടാ, അത് പിന്നെ ഞാൻ വേണ്ട, നീ ഇപ്പൊ കൂടുതൽ അതിനെ കുറിച്ച് വിശദീകരിക്കാൻ നിൽക്കണ്ട. എനിക്കതിനെ പറ്റിയൊന്നും കേൾക്കുകയും വേണ്ട. ഇപ്പൊ നീ ഈ മുറിയിൽ നിന്ന് പോകാൻ നോക്ക്. കുറച്ചു നേരം ഞാൻ തനിയോടെ ഇരിക്കട്ടെ. എടാ അത് ആകാശ് കാശിയോട് വീണ്ടെന്തോ പറയാൻ തുടങ്ങിയതും കാശിയുടെ വായിൽ നിന്ന് വന്ന പൂരപ്പാട്ട് കേട്ട് ആകാശ് മുറിയിൽ നിന്ന് ഓടി പുറത്തിറങ്ങി. എന്റെ ദൈവമേ, എന്തൊരു വെറൈറ്റി തെറിയവൻ പറയുന്നു. ആകാശ് ചെവിയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് മുറിക്ക് പുറത്തു നിൽക്കുമ്പോഴാണ് എതിരെ കോറിഡോറിന്റെ അറ്റത്തായി നിൽക്കുന്ന രാജേഷിനെ കണ്ടത്. അവനെ അവിടെ കണ്ടതും തനിക്ക് ഇത്രയൊക്കെ കാശിയുടെ വായിൽ നിന്ന് കേൾക്കാൻ കാരണക്കാരൻ ഇവനാണല്ലോ എന്നോർത്ത് ആകാശ് അവന്റെ നേരെ പാഞ്ഞു. പിന്നെ അവിടെ ഒന്നൊന്നര പൂരപ്പാട്ടായിരുന്നു. കാശിയിൽ നിന്ന് അവന് കേട്ടതിന് ഇരട്ടിയുടെ ഇരട്ടി ആകാശ് രാജേഷിന് കൊടുത്തു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവനല്പം സമാധാനമായത്. ഇനി അവനെ തന്റെ മുമ്പിൽ കണ്ടുപോരുതെന്ന് വാണിയും കൊടുത്തിട്ടാണ് ആകാശ് അവിടെ നിന്നും പോയത്. എന്നാൽ ഇതെല്ലാം കേട്ട് രാജേഷിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. 10 ലക്ഷമാണ് ഒരു നിമിഷം കൊണ്ട് കയ്യിൽ നിന്ന് പോയതെന്നോർത്ത് അവനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അവന്റെ ഫോണിലേക്ക് ആർത്തിയുടെ കോള് വന്ന്. ഹലോ അളിയ, എന്താ ഈ കാര്യങ്ങൾ? എന്താ 10 ലക്ഷം പോയി കിട്ടി.
നീ എന്താ പറയാൻ 10 ലക്ഷം പോയെന്നോ? അതെങ്ങനെ? രാജേഷ് പിന്നെ ആകാശ് തന്നോട് വന്നറിഞ്ഞ കാര്യങ്ങളെല്ലാം കാർത്തിയോട് പറഞ്ഞു. എല്ലാം കേട്ട് കാർത്തിക് എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഛേ, 1-2 രൂപയല്ല, 10 ലക്ഷം നഷ്ടപ്പെട്ടു. ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല. എൻ്റെ കയ്യെത്തും ദൂരത്ത് ആ 10 ലക്ഷം രൂപ എത്തിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ഞാൻ നേടിയെടുത്തിരിക്കും. എടാ, പക്ഷെ എങ്ങനെ? അതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാനിനി പറയാൻ പോകുന്ന നീ ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നീട് രാജേഷ് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്തോറും കാർത്തികിന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഇനി പറയും, ഞാൻ പറയുന്ന ഈ ഐഡിയ നടപ്പിലാക്കി കഴിഞ്ഞാൽ 10 ലക്ഷം കിട്ടോ ഇല്ലയോ? എൻ്റെ പൊന്നളിയാ, അത് ചോദിക്കാനുണ്ടോ? 10 അല്ല, അതിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ വന്ന് ചേരും. എന്നാ പിന്നെ നീ വേഗം ഇങ്ങോട്ട് എത്താൻ നോക്ക്. ഞാൻ എപ്പോ എത്തിയെന്ന് ചോദിച്ചാൽ മതി. കാർത്തിക് ഫോൺ കട്ട് ചെയ്തും രാജേഷ് ഫോൺ പോക്കറ്റിലിട്ട് നിലയിരിക്കുന്ന മുറിക്ക് നേരെ നോക്കി വന്യമായി ചിരിച്ചു. അതിനുശേഷം അവൻ ആ മുറിക്കകത്തേക്ക് കയറി. എന്നാൽ ആ സമയം അത്രയും നില പേടിച്ചുകൊണ്ട് വിറക്കുകയായിരുന്നു. രാജേഷ് റൂമിലേക്ക് കയറിയതും നില ഇരുന്നിടത്ത് ചാടി എഴുന്നേറ്റു. നിനക്കൊരു സന്തോഷ വാർത്തയും കൊണ്ടാ ഞാൻ വന്ന്. രാജേഷ് അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താണെന്നല്ലേ, നിന്നെ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. നിന്നെ കൊണ്ടൊരു സരോഗസിയാവാൻ പറ്റില്ലത്രേ. രാജേഷിൽ നിന്ന് കേട്ട വാർത്തയിൽ നിലക്ക് അതിയായ സന്തോഷം തോന്നി. അതവളുടെ മുഖത്തുനിന്ന് അവന് മനസ്സിലാവുകയും ചെയ്തു. നിനക്ക് സന്തോഷമായിട്ടുണ്ടാവുമല്ലേ? പക്ഷെ ഒരു കാര്യം നീ ആലോചിക്കണം. നിന്റെ അനിയത്തിക്ക് ഇനി ചികിത്സയ്ക്ക് തരാമെന്ന് പറഞ്ഞ പൈസ അവർ തരില്ല. അപ്പം നിന്റെ അനിയത്തി ഇനിയുള്ള കാലം അമ്മ പറഞ്ഞ പോലെ എഴഞ്ഞ് നടക്കേണ്ടി വരും. അത്ര നേരം സന്തോഷം നിറഞ്ഞതിന്റെ നിലയുടെ മുഖം ഒരു നിമിഷം കൊണ്ട് മങ്ങി. കണ്ണിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. അത് കണ്ട് അവൻ്റെ ചുണ്ടിലൊരു ക്രൂരമായ പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ നിന്റെ അനിയത്തിയെ രക്ഷിക്കാൻ ഒരു വഴിയുണ്ട്. ഞാൻ പറയുന്ന പോലെ ചെയ്താ നിന്റെ അനിയത്തി പഴയതുപോലെ എഴുന്നേറ്റ് നടക്കും. എന്താണ്? എൻ്റെ സാറന്മാരുടെ അടുത്ത് പോയി കാല് പിടിച്ച് അപേക്ഷിച്ചാൽ മതി. അവർ നിന്റെ വിഷമം കാണുമ്പോൾ ചിലപ്പോൾ സഹായിച്ചെന്ന് വരും. അവർക്ക് ഈ 10 ലക്ഷമൊന്നും ഒന്നുമില്ല, കോടികളുടെ സമ്പാദ്യമുള്ളവരാ അവര്. എനിക്ക് എന്താ പോകാൻ പറ്റില്ലെന്നാണോ? പറ്റില്ലെങ്കിൽ വേണ്ട, എനിക്കെന്താ? നിന്റെ അനിയത്തി നടന്നാലും നടന്നില്ലെങ്കിലും എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ പോവാം. അങ്ങനെയാണെങ്കിൽ നീ കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കുക. ഞാൻ ആദ്യം കാര്യങ്ങളാ പോയി പറഞ്ഞതിന് ശേഷം നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം. അവൻ പറയുന്നിട്ട് അവൾക്ക് ചെറിയ ഭയം തോന്നിയെങ്കിലും അനിയത്തിയുടെ മുഖമോർത്ത് അവൾ തലയാട്ടി സമ്മതിച്ചു. അത് കണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛച്ചിരിയാറെ ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ അവിടേക്ക് രാജേഷ് പറഞ്ഞ പ്രകാരം കാർത്തിക് എത്തിച്ചേർന്നിരുന്നു. അവൻ വേഗം അവന്റെ കയ്യിലുണ്ടായിരുന്ന പൊതി രാജേഷിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഡാ, ഞാനിത് നമ്മുടെ ബാബയുടെ കയ്യിൽ നിന്ന് ഒപ്പിച്ച ഹൈഡോസിന്റെയാ. ഇതകത്തേക്കുന്ന പിന്നെ നമ്മൾ പറയുന്ന പോലെ അവരുടെ ബോഡി പ്രതികരിക്കുന്നു, ഇവൻ പറയുന്ന പോലെ ആയിരിക്കും. കാർത്തിക് രാജേഷിന്റെ കയ്യിലുള്ള പൊതി നോക്കിയിട്ട് പറഞ്ഞു. രാജേഷ് വന്യമായി ചിരിച്ചു. ഇത് തന്നെയല്ലേടാ നമുക്കും വേണ്ടത്. ഇനി എത്രയും പെട്ടെന്ന് റൂം ബോയെ പോയി നമ്മുടെ പാട്ടിലാക്കണം. അതിനുശേഷം ഇത് ജ്യൂസിൽ കലക്കിയിട്ട് വേണം അവൻ്റെ കൈ കൊടുത്തു വിടാൻ. അപ്പം നമ്മളെ ആരും സംശയിക്കില്ല. പിന്നെ ഇതങ്ങ് അകത്തിയെന്നാ പാവൻ്റെ ഭാര്യ, അവൾക്ക് ചുറ്റും നടക്കുന്നൊന്നും അറിയില്ല.
പിന്നെ അവൾ കണ്ണു തുറക്കുമ്പോൾ അവളുടെ വെർജിനിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതും പറഞ്ഞുകൊണ്ട് രാജേഷ് പൊട്ടിച്ചിരിച്ചു. അവൻ്റെ ഒപ്പം തന്നെ ആ ചിരിയിൽ കാർത്തികും പങ്കുചേർന്നു. എന്നാൽ ഇവരൊരുക്കുന്ന ചതിക്കുഴികളൊന്നും അറിയാതെ റൂമിൽ തൻ്റെ അനിയത്തെ എങ്ങനെയെങ്കിലും പഴയതുപോലെ നടത്തിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു അവൾ. അവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ അവിടുത്തെ റൂം ബോയ് കാശ് കൊടുത്ത് അവിടെ വരുതിയിലാക്കി. തങ്ങളുടെ കൈവശമുള്ള ഡ്രഗ്സ് ഒരു ഗ്ലാസ് ജ്യൂസിലും ഒരു ബോട്ടിൽ വോഡ്ക്കയിലും കലർത്തി. എടാ, നിനക്കുള്ള ജ്യൂസിൽ ഡോസ് കുറച്ച് തീർത്താൽ മതി. അതെന്താടാ? ഇപ്പം അവൾ അയാളുടെ റൂമിൽ കയറ്റി രാത്രിയാകുമ്പോൾ അവളെ തിരിച്ചറിയിക്കണം. എന്നാലും ആരും അറിയാതെ അവളോടൊന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതെന്താടാ അവൾ ആരും അറിയാതെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്? എടാ, ഇനിയൊരു പക്ഷെ അവളുടെ കൂടെ ഉണ്ടായിരുന്ന അയാളെങ്ങനെ ഉണ്ടെന്ന് അവളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്തു പോയതോർത്ത് അവളെ വിവാഹം കഴിക്കണമെന്നെങ്ങനെ പറഞ്ഞാൽ നമ്മൾ കിട്ടുമെന്ന് വിചാരിച്ച 10 ലക്ഷം പോലും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഡോസ് കുറച്ച് കൊടുക്കാൻ. അവളാണെങ്കിൽ ഉണരാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എങ്ങാനും അവളവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്ന ആരെങ്കിലും കണ്ടാൽ പിന്നെ നമ്മൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയും പറയേണ്ടി വരും. ഓ, അത് ശരിയാളിയാ, ഞാൻ അതിനെപ്പറ്റി ഓർത്തില്ല. അല്ലടാ, അപ്പോൾ ആരാ സരോഗസി വേണമെന്ന് ആവശ്യമായിട്ട് മുന്നോട്ട് വന്നതെന്ന് നീ ഇതുവരെയായിട്ട് അറിഞ്ഞില്ലേ? ഇല്ലടാ, ഞാൻ കുറേ അതിനെപ്പറ്റി അറിയാനായി ശ്രമിച്ചു, പക്ഷേ നിരാശയായിരുന്നു ഫലം. എന്നാലും അയാളെ ഏത് റൂമിലാണെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഞാൻ കണ്ടിരുന്നു ആകാശ് സാർ ഒരു മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഉണ്ടാവും ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ച ആളും. ഇനിയൊരു പക്ഷെ ആ റൂമിൽ വേറെ ആരെങ്കിലും ആണെങ്കിലോ? ആണെങ്കിൽ നമുക്കെന്താ, നമുക്ക് പൈസ കിട്ടിയാൽ മതി. ആരാണെങ്കിലും അയാളെ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് നമുക്ക് പൈസ മേടിക്കാമല്ലോ. ഞാനൊരുപാട് ആഗ്രഹിച്ചു തന്നെയാ. പിന്നെ ഇന്നാളൊരുത്തൻ്റെ കൂടെ കിടന്നാലും നാളെ നമ്മളെ അടുത്ത് തന്നെയല്ലേ വരിക. ആ, അതാ ഒരു ആശ്വാസം. ഇരുവരും പിന്നെ വേഗം ജ്യൂസിൽ മിതമായ അളവിലും മദ്യത്തിൽ ഹൈ ഡോസിലും ആ ഡ്രഗ്സ് മിക്സ് ചെയ്ത് റൂം ബോയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ആദ്യം അയാൾ പോയത് നിലയുള്ള റൂമിലേക്കായിരുന്നു. റൂമിന് ഡോർ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് നിലക്ക് പേടി തോന്നിയെങ്കിലും അവൾ ഡോർ പതിയെ തുറന്നു നോക്കി. മുന്നിലെ ഗ്ലാസ് ജ്യൂസ് ട്രേയും പിടിച്ചു നിൽക്കുന്ന റൂം ബോയെ കണ്ട് അവൾ സംശയത്തോടെ നോക്കി നിന്നു. മാം, ഇത് വാങ്ങിക്കോളൂ, ഇത് മാമിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. ഇവിടുത്തെ സാർ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നുണ്ടെന്നും മേഡത്തോട് ഇത് കുടിച്ച് ഇവിടെ ഇരിക്കാനും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. റൂം ബോയ് പറയുന്നിട്ട് നിലയ്ക്ക് ഇത് രാജേഷ് അവൾക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ വേഗം അയാളെ നോക്കി തലയാട്ടി കാണിച്ച് ഗ്ലാസ് വാങ്ങി ഡോറടച്ചു. കാലത്തു മുതലൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ മറുത്തൊന്നും ആലോചിക്കാതെ അവൾ ആ ജ്യൂസ് വേഗം കുടിച്ചു. അവൾ കുടിച്ചു കഴിഞ്ഞത് വീണ്ടും ഡോർബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് അവൾ ചെന്ന് വാതിൽ തുറന്നപ്പോൾ കാണുന്നത് മുന്നിൽ നിൽക്കുന്ന രാജേഷിനെയാണ്. ആ നില, ഞാൻ കൊടുത്തിട്ട് ജ്യൂസ് നീ കുടിച്ചില്ലേ? ഇനി എന്തായാലും അധികം സമയങ്ങളെ നമുക്ക് എൻ്റെ സാർമാരെ കാണാൻ പോവാം. എന്നിട്ട് അവരോട് സംസാരിച്ചതിന് ശേഷം വേഗം വീട്ടിലേക്ക് മടങ്ങാം. ഇപ്പൊ തന്നെ സമയത്തിന് വൈകി. രാജേഷ് പറയുന്ന കേട്ട് നില വേഗം അവൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ 2-3 ചുവട് മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ അവൾക്ക് തലക്കും കണ്ണിനുമെല്ലാം വല്ലാത്ത മന്തിപ്പ് തോന്നി. താൻ രാവിലെ ഒന്നും കഴിക്കാത്തതുണ്ടാവും ഇങ്ങനെയെന്ന് കരുതി അവളത് കാര്യമാക്കാതെ തലേന്ന് കുടഞ്ഞ് അവൻ്റെ ഒപ്പം വേഗം നടന്നു. ഇതേ സമയം കാശി ദേഷ്യം കൊണ്ട് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് ഡോർ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടത്. അവൻ ദേഷ്യത്തോടെ ഡോർ തുറന്ന് കാണുന്നത് മുന്നിലൊരു വോഡ്ക്കയുടെ ബോട്ടിലും ട്രെയിൽ പിടിച്ചു നിൽക്കുന്ന റൂം ബോയിയാണ്. What the hell?
കാശിയുടെ ദേഷ്യത്തോടെയുള്ള അലർച്ച കേട്ട് ആ റൂം പോയി പേടിച്ചിരണ്ടി പുറകിലേക്ക് മാറി. എന്തുണ്ടാക്കാനോ താനിപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? അത് പിന്നെ സാർ, ഈ ഓർഡർ തരാൻ വേണ്ടി. അതിന് ആര് എന്ത് ഓർഡർ ചെയ്തു? അത് പിന്നെ സാർ, ഈ റൂം നമ്പർ പറഞ്ഞൊരു ഓർഡർ കിട്ടിയിരുന്നു. ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. Get lost from here, idiot. Sorry sir. അയാൾ അവിടെ തിരിച്ചു പോകാൻ തുടങ്ങിയതും കാശി അയാളെ തടഞ്ഞു നിർത്തി. അയാൾ ഇനി എന്താ എന്ന ഭാഗത്തിൽ അവനെ ഭയത്തോടെ നോക്കി. എന്നാൽ അവനൊന്നും ശ്രദ്ധിക്കാതെ അയാളുടെ കയ്യിലുണ്ടായിരുന്ന വോഡ്ക കുപ്പിയെടുത്ത് വാതിൽ അയാൾക്ക് മുമ്പിൽ കൊട്ടിയടച്ചു. അയാളത് കണ്ട് പേടിച്ച് വേഗം അവിടുന്ന് സ്ഥലം കാലിയാക്കി. എന്നാൽ ഈ സമയം റൂമിനകത്ത് എല്ലാം കൂടി ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു കാശി. അതുകൊണ്ട് തന്നെ അവൻ ആ ബോട്ടിൽ ഒന്നടങ്കം വായിലേക്ക് അമഴ്ത്തി. ഈ സമയം അവന്റെ റൂമിന് മുമ്പിലെത്തിയ നിലക്ക് ആകെ തലയുറ്റുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. രാജേഷ് ഏട്ടാ, എനിക്ക് തീരെ വയ്യ, തല ചുറ്റുന്ന പോലെ. നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇതുവരെ വന്നിട്ട് സാറന്മാരെ കാണാൻ പോവാന്നാണോ? ഞാനെന്താ നിന്റെ വേലക്കാരനൊഴി? മോളെ, മര്യാദക്കാരി കാര്യം പറയാൻ നോക്കടി, എന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി. രാജേഷിന് ദേഷ്യം കൊണ്ട് ചുവന്ന മുഖം കണ്ട് നില പേടിച്ച് തലയാട്ടി. അത് കണ്ടവനൊരു പുച്ഛച്ചിരിയോടെ കാശിയുടെ റൂമിന് ഡോർബെൽ അടിച്ചു. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് ആരും തുറക്കുന്നില്ലെന്ന് കണ്ടതും അവന് വല്ലാത്ത നിരാശ തോന്നി. പിന്നെ പെട്ടെന്ന് എന്തോർത്ത പോലെ അവൻ ഡോറിന്റെ ഹാൻഡിൽ കയ്യമർത്തി. അത് അപ്പോൾ തന്നെ തുറക്കുകയും ചെയ്തു. അത് കണ്ട് അവന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. അവൻ ഡോർ തുറന്ന് നിലയകത്തേക്ക് കയറ്റി. പുറകെ അവനും കയറി. ഹാളിൽ മുഴുവൻ നോക്കിയെങ്കിലും അവിടെ ആരും കാണാനായില്ല. അതുകൊണ്ട് തന്നെ അവൻ അവളെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. അവിടെ ഒരു മദ്യബോട്ടിലും പിടിച്ച് കട്ടിൽ തല താഴ്ത്തിരിക്കുന്നവനെ കണ്ട് അവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡീ, ദേ സാറവിടെ ഇരിക്കുന്നു. നീ വേഗം പോയി സാറിനോട് സംസാരിക്കേ, ഞാൻ പുറത്തുണ്ടാവും. അതിന് രാജേഷിനും കൂടെ വാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. പിന്നെ നീ പോകുന്നിടത്തുള്ള കൂടെ വരെ ഞാൻ നിന്റെ മോളെ, ഇനി എന്താ വല്ല വട്ടുണ്ടോ? നിന്റെ ആവശ്യം നടക്കുന്നുണ്ടെങ്കിൽ നീ തന്നെ പോണം. രാജേഷ് അവൾക്ക് നേരെ ചീറിയതും നീള പേടിച്ച് വിറച്ചുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. രാജേഷ് അവളെ നോക്കി പുച്ഛിച്ചിരിച്ച് അവിടെ നിന്നും ഡോർ ലോക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.